ഇന്നത്തെ നമ്മൾ പരിപാടി എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ കുറച്ച് മീനുകളെ നമ്മൾ ഫാമിലോട്ട് കൊണ്ടുവരാൻ പോവാണ്. വേറെ ഏതുപോലെ നമ്മൾ വിയറ്റ്നാം വരാലിനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൽ നമ്മളെ മിക്സഡ് ഗപ്പീസാണ് ആ ഫ്രിഡ്ജ് ബോക്സിലുള്ളത്. അപ്പോൾ അവരെ ഈ രാത്രിയിലാണ് ഇപ്പോൾ നമ്മൾ പോകേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവന്മാരെ ജഗ പുകനായിട്ട് പെട്ടെന്ന് ഇവന്മാരെ ടാങ്കൊന്ന് മാറ്റാൻ വിചാരിച്ചു. ഇതിലാണ് ഇപ്പോൾ ഇടുന്നത്. പിന്നെ രാവിലെ നമ്മൾ വേറെ വലിയ ബക്കറ്റ് ഉണ്ട്, അതിൽ നമ്മൾ മിക്സഡ് ഗപ്പീസിനാക്കുന്നതാണ്. ഇപ്പോൾ തൽക്കാലത്തിന് നമ്മൾ ഈ കണ്ട ഫ്രിഡ്ജ് ബോക്സിലാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ മീനിനെ പിടിക്കാൻ പോകുന്നതിൽ പിന്നെ മിക്സഡ് ഗപ്പി ആയി വരുന്നുള്ളൂ കേട്ടോ. നമ്മളേക്കുന്നത് ആകെയുള്ള യെല്ലോ ടെക്സിലോ പിന്നെ ഇലക്ട്രിക് ബ്ലൂ പിന്നെ 2-3 വേറെ മിക്സ്ഡ് ഗപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവന്മാരെ പിടിക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഈ ബക്കറ്റൊക്കെ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്, ഇങ്ങനെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് മീനുകളൊക്കെ പിടിക്കാം കേട്ടോ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടെന്നോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഈ കാണുന്ന ഈ വിയറ്റ്നാം വരാലിൻ്റെ സൈസ് എന്ന് പറയുന്നത് 4.5 ഇഞ്ചാണ്.
സൈസല്ല.
ഈ 4.5
എത്ര 15 എണ്ണോ?
ആ, ഒരു 15 ഇട്ടാളെ.
ഇഞ്ചിന് വരുന്ന വില എന്ന് പറയുന്നത് വെറും 12 രൂപയാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്.
ഇത് മറ്റേ ലൈഫിലും ഒക്കെ ട്രെയിനല്ലേ?
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വിയറ്റ്നാം വരാലിനെ
ലൈഫിൽ.
4,
വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
രാവിലെ
വിളിച്ചാൽ കിട്ടൂല എന്ന് പറഞ്ഞിരുന്നതിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
12, 11, 12, 13.
14 15 പോരെ?
അല്ല, ഇത് ലൈഫ് ഫീഡ് എടുക്കൂലേ?
ആ.
മതി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാക്ക് ചെയ്ത് ഇവർ എയറേഷനൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് ഇവന്മാർ മീൻകുട്ടന്മാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സൈസ് വേണമെങ്കിൽ ഒന്നും കൂടി കണ്ടോളൂ. ഈ സൈസ് ഉണ്ട് കേട്ടോ സാധനം. ഇനി നമ്മളിത് വീട്ടിലെത്തി ടെമ്പറേച്ചർ സെറ്റാക്കാൻ വെക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് ടെമ്പറേച്ചർ സെറ്റാക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റബ്ബറൊക്കെ അയച്ച് ഇവന്മാരെ നമ്മൾ അവരെ പുതിയ വീട്ടിലോട്ട് റിലീസ് ചെയ്യാം കേട്ടോ. നമുക്ക് പതുക്കെ റിലീസ് ചെയ്യാം. അപ്പം തന്നെ ഒരുത്തൻ ചാടിട്ടോ.
ഒന്ന് ഉഷാറാവടാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവരെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, sabscribe ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോൻ്റെ ഇതുവരേക്കും ബൈ.